പിന്നീട് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലായിട്ടും ഒക്കെ മാറി. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഒരു ചോദ്യമാണ്. കെ ദാമോദരൻ നമുക്കറിയാം, കേരളത്തിന്റെ ദൈക്ഷണിക രംഗത്തെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു നക്ഷത്രമാണ്. അദ്ദേഹത്തെ പോലൊരാൾ വളരെ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും നടക്കാത്ത ഒരു കാര്യം പി എൻ പണിക്കർ എന്ന് പറയുന്ന നമുക്ക് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിനെ മറ്റേതെങ്കിലും തരത്തിൽ അടയാളപ്പെടുത്താൻ കഴിയാത്ത ഒരു മനുഷ്യൻ ഇത്ര വലിയ വായനശാലകളുടെ ശൃംഖലകൾ സൃഷ്ടിച്ചുകൊണ്ട് ഒരു അത്ഭുതം സൃഷ്ടിച്ചത് എങ്ങനെയാണ്? അത് അദ്ദേഹം അതിനുള്ള ഒറ്റ ഉത്തരം എന്ന് പറയുന്നത് അദ്ദേഹം വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി എന്നുള്ളതാണ്. വായന എത്രത്തോളം മനുഷ്യനെ പരിവർത്തിപ്പിക്കും എന്ന് മറ്റാരേക്കാളും നന്നായി പണിക്കർ സാറിന് അറിയാമായിരുന്നു. ആളുകളിലേക്ക് അക്ഷരങ്ങളെ അടുപ്പിക്കുന്നതിന് വേണ്ടി, ആളുകളെ വായനക്കാരാക്കി മാറ്റുന്നതിന് വേണ്ടി, അവരെ പ്രബുദ്ധരാക്കി മാറ്റുന്നതിന് വേണ്ടി അദ്ദേഹം സന്ധി ചെയ്യാത്ത സ്ഥലങ്ങളില്ല. കെ ദാമോദരനൊക്കെ വളരെ സമരോത്സുകതയോടുകൂടി ഇത്തരം കാര്യങ്ങളെ കണ്ടപ്പോൾ, ഭരണകൂടത്തിനെതിരെ കലാപം ഉയർത്തിക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്തപ്പോൾ പി എൻ പണിക്കർ നേരെ തിരിച്ച് സന്ധി ചെയ്തുകൊണ്ടാണ് ലൈബ്രറി കൗൺസിൽ എന്ന് പറയുന്ന ഗ്രന്ഥശാല സംഘം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുത്തത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നിവിടെ സൂചിപ്പിച്ചു, സർ CP Ramaswamy അയ്യരാണ് ഗ്രന്ഥശാല സംഘത്തിന്റെ ഉദ്ഘാടനം നടത്തിയത് എന്ന്. CPയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളം കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപതി, പൊതു രംഗത്തെ എല്ലാ തരത്തിലുള്ള പുതിയ പ്രവണതകളെ എതിർത്തൊരു മനുഷ്യൻ, ജനാധിപത്യത്തോട് കടുത്ത വിരോധം പുലർത്തിയ ഒരാള്. ആ നിലയ്ക്ക് ലൈബ്രറി പ്രവർത്തകർ, അക്ഷരസ്നേഹികളൊക്കെ CPയെ വലിയൊരു വർഗ ശത്രുവായിട്ട് കണ്ടിരുന്ന കാലത്ത് CPയെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് പണിക്കർ സാറ് ഗ്രന്ഥശാല സംഘത്തിന്റെ ആണിക്കല്ല് സ്ഥാപിക്കുന്നത്. ഇതിനെതിരെ അക്കാലത്തും ഇക്കാലത്തും വലിയ വിവാദങ്ങളുണ്ട്. ഇത് ശരിയായിരുന്നോ? ഇങ്ങനെ അധികാരികളോട് ചേർന്ന് നിന്നുകൊണ്ടാണോ ഇത് ചെയ്യേണ്ടിയിരുന്നത് എന്നുള്ള ചോദ്യം അക്കാലത്തുമുണ്ട്, ഇക്കാലത്തുമുണ്ട്. അന്ന് കെ കുഞ്ചുപിള്ളയെ പോലുള്ള ആളുകളൊക്കെ ശക്തമായി ഇതിനെ എതിർത്ത ആളുകളാണ്. പക്ഷേ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഈ കാര്യത്തിൽ ഒരു പ്രായോഗിക സമീപനമില്ലാതെ ഇത് മുന്നോട്ട് പോകില്ല എന്ന് കൃത്യമായി അറിയാവുന്ന ഒരു വിവേകം. പണിക്കർ സാറിന്റെ മുദ്രാവാക്യം നമുക്കറിയാം, വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നുള്ളതാണ്. വിവേകത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ വിവേകം പണിക്കർ സാറിന് ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അത്ഭുതം കേരളത്തിൽ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വായന എന്ന് പറയുന്നത് മനുഷ്യകുലത്തെ സംബന്ധിച്ച്